അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, തപസ്സുകാലത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ക്ഷണിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ കേട്ട ഒരു ദൈവപൈതലിൻ്റെ കഥ, ഒരു മാരക രോഗം ഇദ്ദേഹത്തിന് വരിക. ജീവിതത്തിലെല്ലാം ആസ്വദിച്ചും പണമുണ്ടാക്കിയും ലോകത്തിൻ്റെ പിന്നാലെ പോയും ദൈവത്തിന് ആവശ്യമില്ലാതെയൊക്കെ നടന്നൊരു മനുഷ്യൻ. പക്ഷെ മാരകമായ രോഗം പിടിച്ച്, ചെറുപ്രായത്തിൽ മാരകമായ രോഗം, 40 വയസ്സിൽ ഈ രോഗം ഇദ്ദേഹത്തെ പിടിച്ചു കുലുക്കുക. അന്ന് മുരിങ്ങൂർ ധ്യാനകേന്ദ്രമൊക്കെയാണ് ഉള്ളത്. ഈ മനുഷ്യൻ അവിടെ ധ്യാനിക്കാൻ വേണ്ടി പോവുക, കാരണം ജീവിക്കാൻ എവിടെ വേണമെങ്കിലും പോവുമല്ലോ. അങ്ങനെ പോയതാ. തിരിച്ചു വന്ന മനുഷ്യൻ അയാളൊരു പുതിയ മനുഷ്യനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അയാളുടെ ജീവിതം അടിമുടി മാറുക. ആ രോഗത്തിൽ നിന്ന്, ക്യാൻസർ രോഗത്തിൽ നിന്ന് സൗഖ്യം കിട്ടി. പിന്നീട് രോഗം മാറി. അതേപോലെ പിന്നീട് ആ ജീവിതം മുഴുവൻ വല്ലാതെ തിരിയുകയാണ്. ഒരു ദിവസം പോലും മുടങ്ങാതെ ദേവാലയത്തിൽ പോകുന്നൊരു വ്യക്തിയായിട്ട് അദ്ദേഹം മാറുക. ദൈവം ബിസിനസ്സിനെ അനുഗ്രഹിക്കുക. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കൊരു പ്രത്യേക രോഗമുണ്ടായിരുന്നു. പക്ഷേ അന്ന് വരെ മദ്യപിച്ചും ഈ ഭാര്യയുടെ രോഗം കാരണം പരാതിയും പറഞ്ഞ് നടന്ന മനുഷ്യൻ്റെ പുതിയ കാഴ്ചപ്പാടിൽ ഭാര്യയ്ക്ക് മാനസിക രോഗമാണ്. അവളെ കൈകാര്യം ചെയ്യുക, അവളെ സ്നേഹത്തോടുകൂടി കാണുക, മക്കളെ കിട്ടിയ മക്കളെ വളരെ മനോഹരമായിട്ട് വളർത്തുക, ദൈവ വിചാരത്തിലും ദൈവാനുഭവത്തിലും അവരൊക്കെ അനുഗ്രഹിക്കപ്പെട്ടവനായിട്ട് മാറുക. ദൈവങ്ങളെ, ഞാൻ ഈ ഒരു സംഭവം എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നത്, എത്ര വലിയ തകർച്ചയിൽ ഈ മനുഷ്യൻ പോയത് ക്യാൻസറിലേക്കാണ്. ക്യാൻസർ എന്ന വാതില് ഈ മനുഷ്യനെ കൊണ്ടുപോയത് ഒരു അനുഗ്രഹത്തിൻ്റെ കൃപയുടെ ഇടത്തിലേക്കാണ്. എനിക്കൊന്ന് ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധ നിന്റെ തകർച്ചകളും നിന്റെ നൊമ്പരങ്ങളും പരാജയങ്ങളും ഒക്കെ നമ്മൾ മോശയുടെ സംഭവമാണ്. 40 വർഷം ഫറവോയുടെ കൊട്ടാരത്തിൽ ജീവിച്ചവനാ മോശ. വീണ്ടും ഒരു 40 വർഷക്കാലം ഇതാ മിദിയാനിലെ പുരോഹിതനായ മോശയുടെ അമ്മായിയപ്പനായ ജത്രോയുടെ ആടുകളെ മേയിച്ച് മരുഭൂമിയിലൂടെ അലഞ്ഞു തിരിഞ്ഞ് മനുഷ്യൻ നടക്കുക.
മരുഭൂമിയിൽ 40 വർഷം അവിടെ വെച്ച് ഒരു ഈജിപ്തുകാരനെ കൊന്നിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. ഒരു കൊലപാതകിയൊക്കെ, അങ്ങ് ജീവിതം തകർന്ന് നിരാശപ്പെട്ട മനുഷ്യൻ. ബൈബിളിലൊരു വാക്യം എഴുതിയിരിക്കുകയാണ്, അവൻ മരുഭൂമിയുടെ മറുഭാഗത്തേക്ക് ആടുകളെ നയിക്കവേ ദൈവത്തിൻ്റെ മലയായ ഹോറബിൽ എത്തിച്ചേർന്നു. നോമ്പിൻ്റെ നാളുകൾ നമ്മളെ ഒരു മറുമലയിലേക്ക് നയിക്കുക, ഒരു എതിർ മലയിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു അനുഭവമായിരിക്കും നോമ്പിൻ്റെ അനുഭവം. 40 വർഷം ചുറ്റിത്തിരിഞ്ഞതാ. ഈ ഹോറബ് മലയുടെ ഇങ്ങേക്കരയിൽ ഒരു 40 വർഷക്കാലം ജീവിച്ച ഒരു വ്യക്തിയാണ്. നീ നിൽക്കുന്ന മലയുടെ അപ്പുറം ഒരു അനുഗ്രഹത്തിൻ്റെ ഇടമാണെന്ന് തിരിച്ചറിയാൻ പറ്റുമോ? നോമ്പിൻ്റെയൊക്കെ നാളുകളിൽ നമ്മൾ നിൽക്കുന്ന ഈ നോമ്പിൻ്റെ ഈ മണ്ണ് ഒരു അനുഗ്രഹത്തിൻ്റെ മണ്ണിന് ഇപ്പുറത്താണ്. ഇവിടെ നമ്മളൊരു അനുഗ്രഹത്തിൻ്റെ മണ്ണിലേക്ക് പ്രവേശിക്കാൻ പോവാന്ന്. ഇതാ ദൈവദർശനം കിട്ടുക. മുൾപ്പടർപ്പിൽ ആളിക്കത്തുന്ന ഒരു മുൾപ്പടർപ്പ് ഇങ്ങനെ ആളിക്കത്തുക, പക്ഷെ അത് എരിഞ്ഞടങ്ങുന്നില്ല. അതേപോലെ വലിയൊരു വെളിപാട് നമ്മുടെയൊക്കെ ജീവിതത്തിനുണ്ടെന്ന് ചിന്തിക്കാൻ പറ്റുമോ? ഒരു ദൈവിക വെളിപാട് കിട്ടുക, അത്ഭുതപ്പെട്ട് അതിനടുക്കയിലേക്ക് ചെല്ലും ദൈവത്തിൻ്റെ സ്വരം കേൾക്കുക, അടുത്തു വരരുത്, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്, നിന്റെ ചെരുപ്പുകൾ അഴിച്ചു മാറ്റുക. ഒരു വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് നയിക്കപ്പെടുക. നമ്മൾ എല്ലാ ജീവിത സാഹചര്യങ്ങളും ഒരു വിശുദ്ധിക്കുള്ള ഒരു വിളിയാണെന്ന്. വീണ്ടും അല്പം കൂടെ മുമ്പോട്ട് പോയാലോ അവിടെ ഒരു മിഷൻ കിട്ടുക, ഒരു ദൗത്യം കിട്ടുക. ഇസ്രായേൽ മക്കളുടെ നിലവിളി ഞാൻ കേട്ടു, അവരുടെ കഷ്ടതകൾ ഞാൻ കണ്ടു. വീണ്ടും പറയുക, അവരുടെ യാതനകൾ ഞാൻ അറിയുന്നു. ഇതാ മേൽനോട്ടക്കാരുടെ ക്രൂരത കാരണം അവരിൽ നിന്നുയരുന്ന രോദനം ഞാൻ കേട്ടു, കണ്ടു, കേട്ടു, അറിയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവരെ വിമോചിപ്പിക്കാൻ പോവുക. തകർന്ന് അല്ലെ തോറ്റ് തുന്നമ്പാടി ജീവിതത്തിനൊരു ലക്ഷ്യമൊന്നുമില്ല എന്ന് വിചാരിച്ച് യത്രോയുടെ ആടുകളെയും മേയിച്ച് നടന്നു. നോക്കി മക്കളെ, നിസ്സാരരായ വ്യക്തികളെ, ജീവിതത്തിന് അർത്ഥം നഷ്ടപ്പെട്ടവരെ തിരഞ്ഞെടുക്കുന്നൊരു ദൈവം. തേനും പാലും ഒഴുകുന്ന ദേശത്തേക്ക് ഇതാ എൻ്റെ ജനത്തെ നയിക്കാൻ വേണ്ടി ഞാൻ നിന്നെ നിയോഗിക്കുകയാണ്. മോശ ഒരു ജീവിതത്തിനെ മുഴുവൻ മാറ്റം, ഒരു നോമ്പിൻ്റെ മുഴുവൻ അനുഭവങ്ങൾ ഇവിടെയുണ്ട്. തമ്പുരാൻ മോശ ചോദിച്ചു, ഞാൻ ചെന്ന് പറഞ്ഞാൽ അവർ കേൾക്കുകയല്ല. ഇനി അങ്ങ് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ എന്തു പറയും? ആരാണ് നിന്നെ വിട്ടത്? അതുപോലെ ബൈബിളിലെ ദൈവിക വെളിപാട് ഇവിടെ നടക്കുക. ഞാൻ ആകുന്നവനാകുന്നു, I am who am. യഹോവ എന്ന ദൈവത്തിൻ്റെ പേര് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുക. തകർന്ന് തരിപ്പണമായ മോശ ജീവിതത്തിൻ്റെ ഉള്ളിൽ ദൈവം ഒരു വിസ്മയം, ഒരു അത്ഭുതം, ഒരു ദൈവിക ബൈബിള് മുഴുവൻ പോയി നിൽക്കുന്നത് വാസ്തവത്തിൽ ഈ ഒരു സംഭവത്തിലാണ്. ഈശോ പ്രത്യക്ഷപ്പെട്ട് കഴിയുമ്പോൾ ഈശോ പറയുന്നു, ഇമ്മാനുവൽ എന്ന് വിളിക്കും, ദൈവം നമ്മോടുകൂടെ. ഈ അർത്ഥമായി ഇവിടെ കിടക്കുന്നത്. സുവിശേഷം തീരുമ്പം പറയും, എന്നാളും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. കൂടെ ഉണ്ടായിരിക്കുന്ന ഒരു ദൈവിക വെളിപാട്, ജീവിതത്തിനൊക്കെ ഒരു ദൈവിക വെളിപാടുണ്ട് എന്ന് ധ്യാനിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുമോ? 103-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, രോഗവും അകൃത്യവും ദുരന്തവും പാതാളവും ഒക്കെ ദൈവം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാൻ വേണ്ടി ദൈവം ഒരുക്കുന്ന വേദികളാണ് എന്ന് ധ്യാനിക്കാൻ പറ്റുന്നു. പീഡിതർക്ക് നീതി, അവിടുന്ന് ആർദ്രഹൃദയൻ, കാരുണ്യവാൻ, ക്ഷമാശീലൻ, സ്നേഹനിധി, ഭൂമിക്ക് മേൽ ഉയർന്നു നിൽക്കുന്ന ആകാശത്തോളം ഉന്നതമാണ് കർത്താവ് തൻ്റെ ഭക്തരോട് കാണിക്കുന്ന കാരുണ്യം. ദൈവ സ്നേഹത്തിൻ്റെയും ദൈവകരുണയുടെയും ആഴവും പരപ്പും അനുഭവിക്കാൻ ഒരു നോമ്പുകാലം. രണ്ടാം വായന കൊറിന്തോസ് ലേഖനം 1 കൊറിന്തോസ് 10:1 മുതലുള്ള വാക്യങ്ങൾ പറയുക, നമ്മുടെ പിതാക്കന്മാരെല്ലാം മേഘത്തണലിലും കൂടെ കടന്നുപോയി, അവ കടലിലൂടെ കടന്നുപോയി എന്ന് നിങ്ങൾക്കറിയാമല്ലോ. മേഘത്തണലിലും കടലിലും സ്നാനമേറ്റ് മോശയോട് ഒരു ജ്ഞാനസ്നാനമാണ്. മരുഭൂമിയിലൂടെ കടന്നുപോയത് ഒരു ജ്ഞാനസ്നാനമാണ്. ചെങ്കടലിലൂടെ കടന്നുപോയത് ഒരു ജ്ഞാനസ്നാനമാണ്. മേഘത്തണലിലൂടെ ജീവിതം മുഴുവൻ ജ്ഞാനസ്നാനമാണെന്ന് ധ്യാനിക്കാൻ പറ്റുമോ? ജ്ഞാനസ്നാനം ഒരു പുതുജന്മത്തിൻ്റെ അവസരമാണ്. ഒരു പുതിയ വ്യക്തിയായിട്ട് പുതിയ പേരിടുക, പുതിയ വസ്ത്രം ധരിപ്പിക്കുക, പുതിയ ദീപം വിളക്ക് കത്തിച്ചു കൊടുക്കുക. ജീവിതത്തിൻ്റെ അനുഭവങ്ങൾക്കൊക്കെ ഒരു ജ്ഞാനസ്നാനത്തിൻ്റെ അർത്ഥം നമുക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കാൻ പറ്റുമോ? എല്ലാവരും ഒരേ ആത്മീയ ഭക്ഷണം കഴിച്ചു, ഒരേ ആത്മീയ പാനീയം കുടിച്ചു, ഒരേ ആത്മീയ ശിലയിൽ നിന്നാണ് അവർ പാനം ചെയ്തത്. ആ ശില ക്രിസ്തുവാണ്. എന്നിട്ട് അടുത്ത ഭാഗം രണ്ടാം ഭാഗത്തിൽ പറയാ, എന്നാൽ അവരിലെല്ലാം ദൈവം പ്രസാദിച്ചില്ല, അവരിൽ അനേക മരുഭൂമിയിൽ മരിച്ചു വീഴുക. ഒരു ഓർമ്മപ്പെടുത്തൽ നൽകുക. ഈ ജ്ഞാനസ്നാന അനുഭവത്തിലൂടെ കടന്നുപോയില്ലെങ്കിൽ. സുവിശേഷത്തിൽ വീണ്ടും പറയുന്ന രണ്ട് കൂട്ടരും മനുഷ്യരെ കാണുക, രണ്ടും ആത്മീയ പിൽഗ്രിമേജ് പോയ തീർത്ഥാടനം പോയവരാണ്. ഒന്നാമത്തത് പീലാത്തോസ് ബലിയർപ്പിക്കാൻ പോയവരുടെ ബലികളിൽ അവരുടെയും കൂടി രക്തം ചേർത്ത് ബലിയർപ്പിക്കാൻ പോയവരാ അവര്. പിന്നെ രണ്ടാമത്തെ സീലോഹായിലെ ഗോപുരത്തില് നമുക്ക് സീലോ കുളവും സീലോഹ കുളം നൽകുന്ന വിശുദ്ധീകരണമൊക്കെ അറിയാം. രണ്ടുപേരും ദൈവാരാധനയ്ക്ക് പോയവരാ. ഇതാ ഗോപുരം ഇടിഞ്ഞു വീണ് 18 പേര് മരിച്ചു എന്നൊക്കെ എഴുതി വെക്കുക. എന്നിട്ട് ചോദിക്കുക, കർത്താവ് ചോദിക്കുക, അവർ കൂടുതൽ പാപികളായിരുന്നു എന്ന് നിങ്ങൾ കരുതുന്നുവോ? പ്രിയപ്പെട്ട, ഈ നോമ്പിൻ്റെ ഒരു അടിസ്ഥാന വിഷയത്തിലേക്ക് പരിശുദ്ധാത്മാവ് കൊണ്ടുപോകാ ഒരു കഴുകലിൻ്റെ, ഒരു ജ്ഞാനസ്നാനത്തിൻ്റെ ഒരു അനുഭവം. വീണ്ടും ഈശോ സുവിശേഷത്തിൽ പറയുന്ന ഒരു ഉപമയുണ്ട്, മുന്തിരിത്തോട്ടത്തിൽ അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ച മനുഷ്യൻ്റെ കഥ. ദൈവം നട്ടുപിടിപ്പിച്ച അത്തിവൃക്ഷമാണ് നാമെന്ന്. ഇതാ 3 വർഷമായിട്ട് ഫലമില്ലാത്തതിൻ്റെ ചുവട്ടിൽ നിന്ന് കർത്താവ് വിഷമിക്കുമ്പം കൃഷിക്കാരൻ പറയാം, ഞാൻ 1 വർഷം കൂടെ വളമിട്ട് നോക്കട്ടെ, കിളച്ച് നോക്കട്ടെ, വെള്ളമൊഴിച്ച് നോക്കട്ടെ. ദൈവമക്കളെ, നോമ്പിൻ്റെ ഈ സമയം ഒരാഴമേറിയ മാനസാന്തരത്തിനും ഒരു ദൈവാനുഭവത്തിനും നമ്മുടെ സാധ്യതകളാണ് ഇത് മുഴുവൻ.
മോശയ്ക്കൊരു സാധ്യതയുണ്ടായിരുന്നു, നമ്മൾ വായിച്ചു. ഇസ്രായേൽ മക്കൾക്കൊരു സാധ്യതയുണ്ടെന്ന് വായിച്ചു. അത്തിമരത്തിനൊരു സാധ്യതയുണ്ടെന്ന് വായിച്ചു. നോക്കിയ ഗലീലയിൽ ആ ഗലീലക്കാർ ബലിയർപ്പിക്കാൻ പോയവരും ശീലോക്കുളത്തിൻ്റെ അറ്റത്ത് അവിടെ നിൽക്കുന്നവർക്കും ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്. കർത്താവെ, സ്വർഗം തുറക്കപ്പെടുന്നതും ജീവിതത്തിൽ അങ്ങയുടെ വാതിലുകൾ തുറക്കുന്നതുമൊക്കെ തിരിച്ചറിയുവാനും ദൈവമേ അങ്ങയുടെ ജ്ഞാനസ്നാനത്തിലേക്ക് കടന്നു വരുവാൻ, ജീവിതം മുഴുവൻ ഒരു തുറവിയായി തുറന്ന വാതിലായി കാണുവാനും ആ വാതിലിലൂടെ പ്രവേശിക്കുവാനും ഇതിൻ്റെ മറുകരയിൽ മറുമലയിൽ ഒരനുഗ്രഹമുണ്ടെന്നുമൊക്കെ ധ്യാനിക്കാൻ, ഓരോന്നും ദൈവം അനുവദിച്ചതാണ്, ഇതെൻ്റെ മാനസാന്തരത്തിനാണ് എന്ന് തിരിച്ചറിവ് ഈ നോമ്പിൻ്റെ നാളിൽ നൽകണമേ. കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.